അതെ, എങ്ങനെയാണ് ഈ RSSന്റെ വേട്ടയാടൽ കാര്യമായി തന്നെ തുടരുന്നു?
ആ
ഇപ്പോൾ തമിഴ്നാട് MP വിളിച്ചിരുന്നു. അപ്പോൾ അവരോടൊക്കെ എന്താണ് ഇത് സംബന്ധിച്ച് പറഞ്ഞിരിക്കുന്നത്?
തോൾ തിരുമാവളനയ്യ വിളിച്ച് സംസാരിച്ചിരുന്നു. ബേസിക് കോൺവെർസേഷൻസ് ആയിരുന്നു. പുള്ളിക്കാരനൊക്കെ 10-35 വർഷമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയമാണ് നമ്മളും എടുത്ത് പാടുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കൂടെ ഉണ്ട് എന്നറിയിക്കുക മാത്രമാണ് ചെയ്തത്. അപ്പോൾ അത് പറയുന്ന ഇടയിൽ എന്താണ് പ്രശ്നങ്ങളെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട് മാഷെ, ബേജാറാക്കണ്ട, അതുകൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുള്ളതെന്ന് പറഞ്ഞാൽ വേറെ വലിയ കോൺവെർസേഷനൊന്നുമില്ല, വെറുതെ സുഹൃത്തുക്കൾ തമ്മിൽ അങ്ങോട്ട് ഇങ്ങോട്ട് സംസാരിക്കുന്ന മാതിരി.
ഇപ്പോഴും ഈ വേട്ടയാടൽ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്.
ഈ സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രശ്നങ്ങളാണുള്ളത്, അത് കാര്യമായിട്ട് എടുക്കുന്നില്ല ഞാൻ. അത് ഇനിയും വരാനുണ്ടല്ലോ ഒരുപാട് കാര്യങ്ങൾ, അപ്പോൾ അതിൻ്റെ പുറകെ നടക്കേണ്ട ആവശ്യമില്ല.
ഇപ്പോൾ മറ്റൊരു ചർച്ച എന്ന് പറയുന്ന പത്ത് തല എന്ന് പറയുന്നൊരു ഗാനത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചർച്ച നടക്കുന്നുണ്ട്.
ആണ് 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 ഇല്ല, പത്ത് തല എനിക്ക് തോന്നുന്നതേ ഒരുപാട് റിസർച്ചൊക്കെ ചെയ്തിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
അപ്പോൾ എന്താണ്
അപ്പോൾ അത് സമയമെടുത്ത് ചെയ്യാൻ ഞാൻ മുന്നും പറഞ്ഞിരുന്നത്, പത്ത് തല ഭയങ്കര സമയമെടുത്ത് ചെയ്യേണ്ട ഒരു പാട്ടാണ്. അതിനകത്ത് കുറേ പഠിക്കാനൊക്കെ ഉണ്ട് മാഷെ. അപ്പോൾ അത് കുറച്ച് സമയമെടുത്തിട്ടാണ് പത്ത് തല ഇറങ്ങുള്ളൂ. പത്ത് തലയാണ് ഇപ്പോൾ ഭയങ്കര പ്രശ്നമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പുള്ളിക്കാരനൊക്കെ പത്ത് തല ഇറങ്ങി അടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒരു പോസ്റ്റൊക്കെ കണ്ടിരുന്നു ഞാൻ. പത്ത് തല പതുക്കെ സമയമെടുത്ത് അടിക്കാൻ സമയമുണ്ട് നിങ്ങൾക്ക്, പത്ത് തല ഇറങ്ങാൻ സമയമെടുക്കും.
ഒപ്പം തന്നെ ഈ ജാമ്യവ്യവസ്ഥകളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ഒരു ഇളവ് വേണമെന്ന് പറഞ്ഞ് കോടതിയെ സമീപിക്കാനോ വല്ലതും തീരുമാനിച്ചിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്. കാരണം നമുക്ക് മുൻകൂട്ടി നമ്മൾ പ്ലാൻ ചെയ്തിരുന്ന ഷോസൊക്കെ ഉണ്ട് നമുക്ക് കാനഡയിലൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മജിസ്ട്രേറ്റോട് നേരിട്ട് ലൈക്ക് വക്കീൽ വഴി സംസാരിക്കാനുള്ള നീക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ജോലി ചെയ്യാനുണ്ടല്ലോ, അപ്പോൾ ജോലി തടസ്സമായിട്ട് ഇത് കുറേ കാര്യങ്ങൾ നിൽക്കുന്നുണ്ട്, കേസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് മിണ്ടുന്നുണ്ട് പ്രോപ്പറായിട്ട്.
ഈ പാസ്പോർട്ട് തിരികെ കിട്ടാനൊക്കെ കോടതിയെ സമീപിക്കാൻ തന്നെ
ആ തീരുമാനമുണ്ട്. അത് വക്കീൽ വഴി നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ട്.
Okay.
Okay, thank you.